ഒരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അത്ഭുതവും അറ്റ് the same time ഭയങ്കര സന്തോഷമായ ഒരു കാര്യമാണ്.
ഓ, എന്താ സംഭവം? പറ കേക്കട്ടെ.
കാരണം ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതലേ റിയാലിറ്റി ഷോസ് ഒക്കെ ഉണ്ടായിരുന്നൊരു സമയമുണ്ട്.
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
അന്നൊന്നും ഈ പരിപാടികൾ ലൈക്ക് ബ്രേക്ക് എടുക്കുമ്പോഴോ നിർത്തുമ്പോഴോ ഇല്ലാത്തൊരു ഇമ്പാക്റ്റ് ആണ് സ്റ്റാർ മാജിക് എന്ന് പറയുന്ന ഒറ്റൊരു ഷോ ഒരു ബ്രേക്ക് എടുക്കുക എന്ന് പറഞ്ഞപ്പം സോഷ്യൽ മീഡിയയിലുണ്ടായ ഒരു ഉണ്ട്. ലൈക്ക് 7 വർഷമായില്ലേ ഫ്ലവേഴ്സ് തുടങ്ങി അപ്പം മുതലേ ഠമാർപ്പടാർ എന്നുള്ള രീതിയിൽ വന്ന് അതിനുശേഷം സൂപ്പർ പവറായി, സ്റ്റാർ മാജിക്കായി, സീസൺ 1 ആയി, 2 ആയി.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
7 വർഷമായി. അപ്പോ എന്താ പറയാ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു മാറ്റമൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും.
വേണ്ട.
താൽക്കാലികമായിട്ട് ഒരു ബ്രേക്ക് അങ്ങനെ തന്നെ നിങ്ങളിതിനെ കണ്ടാൽ മതി.
അങ്ങനെ പറയരുത് പ്ലീസ്.
ഇപ്പോഴെനിക്ക് അത്ര കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
അപ്പൊ ഇപ്പൊ എന്തായാലും എന്താ പറയാ, സ്റ്റാർ മാജിക് ഒരു ബ്രേക്ക് തന്നെ എടുത്തിരിക്കുകയാണ്.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
പക്ഷെ നമ്മളെല്ലാവരും സജീവമായിട്ടുണ്ടാവും. ലൈക്ക്
വേണ്ട, കണ്ടാത്തോണ്ട.
പക്ഷെ ലൈക്ക് സ്റ്റാർ മാജിക് എന്നുള്ളൊരു ഷോ 7 ഇയേഴ്സ് ആയതുകൊണ്ട് തന്നെ ലൈക്ക് ഇനി സംതിങ് ചേഞ്ചസ് പ്രേക്ഷകരും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും.
എന്റെ പൊന്നോ വേണ്ട.
അതുകൊണ്ടൊരു ബ്രേക്ക് എടുത്തിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ.
12 ആനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല, പോയോടത്തോളം മതി.
ഞാൻ അറിയിക്കത്തിരി. ആ പറയൂ.
പെട്ടെന്ന് ചോദിക്കൂ.
അല്ല, ഈ വിവാദങ്ങൾ എന്ന് പറയുമ്പോഴേ വിവാദങ്ങളിൽ ഒരു ചെറിയ പങ്ക് നിങ്ങൾക്കൊക്കെ ഉണ്ടോ?
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ ഓ, എനിക്കത് അറിഞ്ഞാ മതി.
നമുക്ക് നമ്മുടെ മനസാക്ഷിയും അവരെയും അദ്ദേഹത്തെയും എൻ്റെ ഫാമിലിയെയും മാത്രം എനിക്ക് നോക്കിയാൽ മതി. ബാക്കിയുള്ളവർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. പക്ഷേ ഈ പറയുന്ന ആൾക്കാരോ അല്ലെങ്കിൽ കൂടെ നിന്നിരുന്ന ആൾക്കാരോ ലൈക്ക് എഗെയിൻസ്റ്റ് പറയുന്ന ആൾക്കാരോ എന്ത് ചെയ്തിട്ടുണ്ട് എന്ന് മാത്രം ജസ്റ്റ് അവരൊന്ന് ആലോചിക്കുക.
നല്ലൊരു പുണ്യപ്പെട്ട വസ്ത്രം ധരിച്ച് ഞാൻ കുറച്ച് നല്ല പ്രവൃത്തികൾ ഇവിടെ ചെയ്തോട്ടെ. നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? ഇത് കണ്ടോ, നോക്ക്. നിങ്ങൾക്ക് ഇത് വെറും ഭക്ഷണ പൊതികളാണ്, ഇവർക്ക് നന്മ പൊതികളാണ്, സന്തോഷ പൊതികളാണ്.
അതുപോലെ ഈ കമന്റ് ഇടുന്നവരാണെങ്കിലും അവരൊന്ന് ആലോചിക്കുക. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, I am like എൻ്റെ മനസ്സിന് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആണ്.
നമ്മൾ ഇതുവരെ പ്ലാൻ ചെയ്തതിൽ ഏറ്റവും ഗംഭീര കലക്കിയത് ഈ പ്രാവശ്യം. വൈറൽ എന്ന് പറഞ്ഞാൽ മാതിരി.